നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യത്യസ്തമായിട്ടുള്ള വീടുകളെ തേടി നമ്മൾ ഇന്ന് വന്ന് നിൽക്കുന്നത് പട്ടാമ്പിയിലാണ്. എൻ്റെ പുറകിൽ കാണുന്ന നിയോ ക്ലാസിക്കൽ സ്റ്റൈൽ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. വീടുകളെ സ്നേഹിക്കുന്ന എല്ലാ മലയാളികൾക്കും പുതിയൊരു ഹോം ടൂർ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീടിൻ്റെ എലവേഷൻ കാണുമ്പം അമേരിക്കയിലെ പ്രസിദ്ധമായിട്ടുള്ളൊരു ബിൽഡിംഗ് നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടാവും. അമേരിക്കൻ പ്രസിഡന്റ് താമസിക്കുന്ന വൈറ്റ് ഹൗസിൻ്റെ അതേ ഒരു രൂപകൽപ്പനയാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ആക്ച്വലി വൈറ്റ് ഹൗസിൻ്റെ ഡിസൈൻ കോപ്പി അടിച്ചതല്ല, ഇതെല്ലാം ഒരു നിയോ ക്ലാസിക്കൽ പാറ്റേണിൽ വരുന്ന ഡിസൈനുകളായതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ സിമിലാരിറ്റി ഫീൽ ചെയ്യുന്നത്. വളരെ ഡീറ്റെയിലിങ്ങോടുകൂടെ ഈ ഒരു വീടിൻ്റെ എലിവേഷനും അതിമനോഹരമായിട്ടുള്ള ഇൻറ്റീരിയറും ചെയ്തിരിക്കുന്നത് ബോഗൻവില്ല ആർക്കിടെക്ട്സ് ആണ്. ആർക്കിടെക്ട്സ് ഫായിസും അതേപോലെ ആർക്കിടെക്ട് ഹിബയുമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് അവരെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തി തരാം. അതിനു മുമ്പ് എന്താണ് ഈ ഒരു നിയോ ക്ലാസിക്കൽ സ്റ്റൈലെന്നും എന്തൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട എലമെൻറ്റ്സ് എന്നുള്ളത് നമുക്ക് ഒന്ന് കാണാം. നിയോ ക്ലാസിക്കൽ സ്റ്റൈലിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ നമ്മൾ പറയുകയാണെങ്കിൽ ആർക്കിടെക്ചർ ഡെവലപ്പ് ചെയ്ത കാലം തൊട്ട് തന്നെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള മനോഹരമായിട്ടുള്ള നിർമ്മിതികളിൽ നമ്മൾ കാണുന്ന തരത്തിലുള്ള ആർക്കിടെക്ചറാണത്. ഡീറ്റെയിലിങ്ങിലേക്ക് നമ്മൾ കൂടുതലായിട്ട് വരികയാണെങ്കിൽ ഒരുപാട് എലമെൻസുകൾ ഡീറ്റെയിൽ ആയിട്ട് നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള നിർമ്മിതികൾ ലോകത്തെമ്പാടും നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ, ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ആർക്കിടെക്ചറിനെയും നമ്മൾ ഉൾക്കൊള്ളുന്നത് പോലെ നിയോ ക്ലാസിക്കൽ സ്റ്റൈൽ നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ ഇത്രയധികം പെർഫെക്ഷനോടുകൂടെ ആ ഒരു സിമെട്രി കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ നിയോ ക്ലാസിക്കൽ ചെയ്തിരിക്കുന്ന വർക്കുകൾ ആദ്യമായിട്ടാണ് നമ്മൾ ഫീച്ചർ ചെയ്യുന്നത്. ഫ്രണ്ടിൽ കാണുന്ന ഈ വലിയ കോളംസ്, ഈ പില്ലേഴ്സാണ് ഇത്തരത്തിലുള്ള നിയോ ക്ലാസിക് സ്ട്രക്ചേഴ്സിൻ്റെ പ്രധാനപ്പെട്ട ഐക്കൺസ് എന്ന് പറയാൻ സാധിക്കുക. ഇതിൻ്റെ ഒരു എലമെൻറ്റുകൾ നമ്മൾ പറയുകയാണെങ്കിൽ അടി വരുന്ന ഈ ഭാഗത്തിനെ നമ്മൾ വിളിക്കുന്നത് ബേസ് എന്നാണ്. ഈ ഒരു പില്ലർ ഭാഗത്തിനെ നമ്മൾ വിളിക്കുന്നത് ഷാഫ്റ്റ് എന്നാണ്. ഇതിൻ്റെ നേരെ മുകളിൽ നമ്മൾ കാണുന്ന ആ ഒരു കൊത്തുവർക്കുകളൊക്കെ നമ്മൾ വിളിക്കുന്നത് ഇതിൻ്റെ ക്യാപിറ്റൽ എന്നാണ്.
ഏറ്റവും മുകൾ ഭാഗത്തേക്ക് നമ്മൾ വരികയാണെങ്കിൽ ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്ന ഭാഗത്ത് നമ്മൾ വിളിക്കുന്നത് പെഡിമെൻ്റ് എന്നാണ്. ആ ഒരു പെഡിമെൻ്റ് ഭാഗത്തൊക്കെ നൽകിയിരിക്കുന്ന ഡീറ്റെയിലിംഗ് വളരെയധികം ശ്രദ്ധയോടുകൂടെ ചെയ്ത് നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് നല്ല സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സിനെ കൊണ്ട് ചെയ്തെടുത്തിരിക്കുന്ന കാര്യങ്ങളാണ്. വീടിൻ്റെ ലാൻഡ്സ്കേപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മുറ്റം തന്നെ വീടിന് നൽകിയിട്ടുണ്ട്. ഇതുപോലെ ടോളായിട്ടുള്ള സിമെട്രിക്കൽ ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ നൽകുന്ന സമയത്ത് അതിന് കറക്റ്റ് വിസിബിലിറ്റി കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു മുറ്റം കൂടെ നമ്മൾ നൽകേണ്ടതുണ്ട്. അതിവിടെ ആർക്കിടെക്ട്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നു. മുറ്റത്ത് വിരിച്ചിരിക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോൺ ആണ്. ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഗ്രാസുകൾ നൽകിയിട്ടുണ്ട്. ഫ്രൂട്ട് ബിയറിംഗ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് മുറ്റത്ത് ലാൻഡ്സ്കേപ്പിൽ മുഴുവനായിട്ട് നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്താണ് കിണർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ആൻസിയൻ്റ് കാലത്തെ ആർക്കിടെക്ചർ സ്റ്റൈലിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ക്ലാഡിംഗ് സ്റ്റോൺസ് ആണ് കിണറുകൾക്ക് നൽകിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ആ ഒരു ബേജ് ടോണിൽ വരുന്ന ക്ലാഡിംഗ് സ്റ്റോൺസ് തന്നെ കിണറുകൾക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. കാസ്റ്റ് അയൺ ഗേറ്റ് ആണ് വീടിന് നൽകിയിരിക്കുന്നത്. ക്ലാസിക്കൽ ഗ്രിൽ പാറ്റേൺ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള gate. Black and white colour തീമാണ് വീടിൻ്റെ എലിവേഷനിൽ നമുക്ക് പൂർണ്ണമായിട്ടും കാണാൻ സാധിക്കുക. ഗേറ്റ് എലമെൻറ്റ്, ലൈറ്റ് എലമെൻ്റ് ഒക്കെ ബ്ലാക്ക് ഷെയ്ഡ് നൽകിയിരിക്കുന്നു. ബാക്കിയെല്ലാം വൈറ്റ് എലമെൻ്റ് ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സൈഡിലാണ് കാർ പോർച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരേ സമയത്ത് രണ്ട് കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കാർ പോർച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡ്രൈവ് വേയുടെ ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നത് കോബിൾ സ്റ്റോൺ ആണ്. ഇവിടെയാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൻ്റെ റൂഫ് ഹൈറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ നോർമൽ നമ്മൾ കൊടുക്കുന്നതിനേക്കാളും കുറച്ച് എലവേറ്റഡ് ആയിട്ടാണ് സിറ്റ് ഔട്ടിൻ്റെ റൂഫ് ഹൈറ്റ് നൽകിയിരിക്കുന്നത്. ഫ്ലോറിൽ നിന്നും ഏകദേശം 4.5 മീറ്റർ ഹൈറ്റിൽ ഈ ഒരു റൂഫ് ഹൈറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നു. ക്ലാസിക്കൽ സ്റ്റൈലിലുള്ളൊരു സീലിംഗ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഷാൻലിയർ ലൈറ്റ് നൽകിയിട്ടുണ്ട്. വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു എലിവേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ക്ലാസിക്കൽ സ്റ്റൈൽ അതേ രീതിയിൽ കീപ്പ് ചെയ്തിട്ടാണ് വിൻഡോയും ഡോറും ഒക്കെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഫ്ലോറിംഗ് മെറ്റീരിയൽ ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഇറ്റാലിയൻ മാർബിളാണ്. 4 പേർക്ക് ഇരിക്കാവുന്ന സോളിഡ് ചെയേഴ്സ് ഇവിടെ നൽകിയിരിക്കുന്നു. ഫ്രണ്ട് ഡോർ വളരെ വലിയൊരു ഫ്രണ്ട് ഡോറാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. 6 ഫീറ്റ് ആണ് വീതി വരുന്നത്. 9 ഫീറ്റ് ആണ് ഇതിന് ഹൈറ്റ് വരുന്നത്. ഒരു ഗോൾഡൻ ഹാൻഡിൽ ഇതിന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതേപോലെ കാർവിംഗ് വർക്കുകളാണ് ഫ്രണ്ട് ഡോറിന് നൽകിയിരിക്കുന്നത്. വൈറ്റ് ഡോറാണ് ഇതിന് സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടിനകത്തേക്ക് കയറുമ്പോഴാണ് ആ ഒരു വീടിൻ്റെ ഫുൾ പിക്ചർ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അടിപൊളിയാണ്. നമുക്കൊന്ന് കയറി നോക്കാം. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ കയറി വരുന്നത് ഒരു ഫോയർ സ്പേസിലേക്കാണ്. സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഫോയർ സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡബിൾ ഹൈറ്റ് സ്പേസ് ആയിട്ട് തന്നെ നൽകിയിരിക്കുന്നു. മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിനകത്തേക്ക് കയറി വരുന്ന സമയത്ത് നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ അതൊരു വൈറ്റ് പ്യുവർ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു കാം അറ്റ്മോസ്ഫിയർ നമുക്ക് ഈ വീടിനകത്ത് ലഭിക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്ലാന്റർ ബോക്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 സ്റ്റെപ്പുകളായിട്ടാണ് ഈ ഒരു പ്ലാന്റർ ബോക്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഹാങ്ങിങ് വാൾ ഇവിടെ നൽകിയിരിക്കുന്നു. ഹാങ്ങിങ് വാൾ എന്ന് ഞാൻ പറയാനുള്ള കാരണം ഇതിന് ബേസ് നമുക്ക് കാണാൻ പറ്റില്ല. ബേസ് നമുക്ക് ഇതേപോലെ ഈ ഭിത്തിയിൽ നിന്ന് ഹാങ് ചെയ്തിട്ടിരിക്കുന്ന രീതിയിലാണ് ഈ വാൾ നൽകിയിരിക്കുന്നത്. ഒരു ഫ്ലൂട്ടഡ് പാറ്റേൺ ആണ് വാളിന് നൽകിയിരിക്കുന്നത്. നല്ല ഭംഗി ഫീൽ ചെയ്യുന്നുണ്ട്.
അകത്ത് നമ്മുടെ ഫാമിലി സ്പേസ് ആണ്. അവിടെ നിന്നുള്ള പ്രൈവസി നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു വാള് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്സ്റ്റെയറിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ഗ്ലാസ് റൂഫുകൾ ഇവിടുന്ന് തന്നെ കാണാൻ സാധിക്കും. ഈ വീടിൻ്റെ പ്രത്യേകത, പകൽ സമയത്ത് നമ്മൾ ലൈറ്റുകളൊന്നും തന്നെ ഇട്ടിട്ടില്ലെങ്കിലും നല്ല രീതിയിൽ നാച്ചുറൽ ലൈറ്റ് വീട്ടിലേക്ക് വരുന്ന രീതിയിലാണ് ആർക്കിടെക്റ്റ് ഈ വീട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീടൊന്ന് കാണാം. ലേഔട്ടിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഫോയർ സ്പേസിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഹോം ഓഫീസ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ബിസിനസ് മീറ്റിങ്ങുകൾക്ക് വേണ്ടിയിട്ട് ഗസ്റ്റുകൾ വരുന്ന സമയത്ത് നേരെ വീടിനകത്ത് നിന്ന് ഈ ഒരു റൂമിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതേപോലെ സിറ്റ് ഔട്ടിൽ നിന്നും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ഒരു അഡീഷണൽ ഡോറും നൽകിയിട്ടുണ്ട്. സോ ഗസ്റ്റുകൾക്ക് നേരെ സിറ്റ് ഔട്ടിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് എൻട്രി ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡേൺ സ്റ്റൈലിൽ വരുന്ന ഒരു ഓഫീസ് സ്പേസ് ആണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ട് ചെയറുകൾ ഗസ്റ്റുകൾക്ക് നൽകിയിരിക്കുന്നു. ഇവിടെ ഒരു ഓഫീസ് ചെയർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഒരു ഷെൽഫ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡോറ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി നമുക്കത് ഡോറായിട്ട് ഫീൽ ചെയ്യൂല. രണ്ട് വെയിൻസ്കോട്ട് മോൾഡിങ്സ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ടോയ്ലറ്റ് ഡോറാണ് ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ആ ഒരു എലമെന്റ് ഡിസൈൻ എലമെന്റിന്റെ കൂടെ തന്നെ ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഡോർ അവിടെ ഹൈഡ് ചെയ്തിരിക്കുന്ന കാര്യം പോലും നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല. വൈറ്റ് കളറിലാണ് കേർട്ടൻസ് നൽകിയിരിക്കുന്നത്. സീലിംഗിന്റെ ഡിസൈനിലേക്ക് നോക്കൂ, വ്യത്യസ്തമായിട്ടുള്ള ഒരു സീലിംഗ് ആണ് ഈ വീട്ടിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ പ്രൊജക്റ്റിൽ വർക്ക് ചെയ്തിരിക്കുന്ന ആർക്കിടെക്ട്സിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മുടെ കൂടെയുള്ളത് ബോഗൻവില്ല ആർക്കിടെക്ട്സിന്റെ പ്രിൻസിപ്പൽ ആർക്കിടെക്ട്സ് ആയിട്ടുള്ള ആർക്കിടെക്ട് ഫായിസ് ആലിക്കലാണ്. സർ നമസ്കാരം.
നമസ്കാരം.
സാറും വൈഫും കൂടെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ. അതെ അതെ അതെ.
നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താം. അതേപോലെ ഈ ഒരു പ്രൊജക്റ്റ് ഒരു നിയോ ക്ലാസിക്കലിന്റെ ഒരു ടിപ്പിക്കൽ എക്സാമ്പിൾ ആയിട്ട് ഞാൻ ആളുകളെ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്.
തീർച്ചയായിട്ടും.
ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും കൂടെ ഒന്ന് പ്രേക്ഷകരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പറ്റും.
നമ്മൾ ഫേമിൻ്റെ പേര് ബോഗൻവില്ല ആർക്കിടെക്ട്സ് LLP ആണ്. ഞാനും എൻ്റെ വൈഫ് ഹിബ ഹസനുമാണ് ഫേം റൺ ചെയ്യുന്നത്. രണ്ടുപേരും ആർക്കിടെക്ട്സ് ആണ്.
ആർക്കിടെക്ചറിൽ മാസ്റ്റർ ഡിഗ്രി ആണ് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട്, എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് അല്ലേ?
അതെ അതെ അതെ. നമ്മൾ MArക്കാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്.
MArch ആണ്. റൈറ്റ്,
അർബൻ ഡിസൈനിലാണ് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത്.
ശരി ശരി,
അതേപോലെ വൈഫ് കൂടുതൽ ഇൻറ്റീരിയറിലാണ് സ്പെഷ്യലൈസ് ചെയ്യുന്നത്.
യെസ്. ഈ ഒരു പ്രൊജക്റ്റിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് ഈ ഹൗസ് ഓണറായിട്ട് മീറ്റ് ചെയ്യുന്നതും റിക്വയർമെൻറ്റുകൾ കേൾക്കുന്നതും, ആ ഒരു സ്റ്റോറി ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്നു?
നമ്മൾ ഈ പ്രൊജക്റ്റിൻ്റെ ഓണർ മിസ്റ്റർ സുബൈർ ആണ്. അപ്പോൾ സുബൈർ ഖാനായിട്ട് ഫസ്റ്റ് മീറ്റ് ചെയ്യുമ്പോൾ സുബൈർ ഖാൻ റിക്വയർമെൻറ്റ്സ് പറയുമ്പോൾ കുറച്ച് വീട് കുറച്ചൊരു യുണീക്ക് ആവണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അതേപോലെ ഒരു ട്രെൻഡി അല്ലാണ്ട് കുറച്ചും കൂടി ഒരു അത് കാലഘട്ടത്തെ അതിജീവിക്കുന്ന ഒരു പാറ്റേൺ വേണമെന്നുള്ളൊരു റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു.
യെസ്,
അപ്പോൾ ഫസ്റ്റ് കുറച്ചൊരു കണ്ടംപററി പാറ്റേണിൽ ഡിസൈൻ പോയെങ്കിലും പിന്നീട് നമ്മൾ ഈ ഒരു നിയോ ക്ലാസിക്കൽ സ്റ്റൈലിലോട്ട് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ആ
അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു നമ്മൾ ഈ സൈറ്റിന് ഏറ്റവും ആപ്റ്റാണെന്ന് തോന്നിയതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ഒരു ഫസ്റ്റ് ഒരു റഫ് ഫസ്റ്റ് ഒരു പാറ്റേൺ ചെയ്യലും അതിനുശേഷം സുബൈർക്കാക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തപ്പോൾ പുള്ളിയും അതിൽ കൂടുതൽ ഇമ്പ്രസ്ഡ് ആയി. കാരണം ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് വേൾഡ് വൈഡ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. അപ്പോൾ അവർ GCC കൺട്രീസിൽ ബിസിനസ് ചെയ്യുമ്പോഴൊക്കെ അവരവിടെ സ്ഥിരം കാണുന്ന ഒരു പാറ്റേൺ ആണ്.
തീർച്ചയായും
അപ്പോൾ ആ ഒരു പാറ്റേണിൽ ഇത് നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു വാല്യൂ, അതായത് ഒരു ട്രെൻഡ് അല്ലാത്തത് കൊണ്ട് തന്നെ.
ഒരു യുണീക്നെസ് കൃത്യമായിട്ട് അവിടെ.
അതെ. അപ്പോൾ സാധാരണ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നതിന് ഒന്ന് കുറച്ചും കൂടി ഒരു വ്യത്യസ്തമായിട്ടാണ് വരുന്നത് എന്നുള്ള നിലക്ക് പുള്ളി അത് പിന്നെ ഇമ്പ്രസ് ആവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷമുള്ള എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് നമുക്കൊരു ആർക്കിടെക്ചർ ഫ്രീഡം എന്നുള്ളതുണ്ടല്ലോ, അത് നമുക്ക് കംപ്ലീറ്റ് തന്നൊരു ക്ലയൻറ്റാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നിലും കൂടുതൽ അഭിപ്രായങ്ങളോ അതല്ലെങ്കിൽ കൂടുതൽ കൺസേൺസോ ഉണ്ടായിരുന്നില്ല. ആ പ്രൊജക്റ്റ് ബെസ്റ്റായിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് വേണോ അതിനുള്ള എല്ലാ സപ്പോർട്ടും ബാക്കിൽ നിന്ന് തരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ക്ലയൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഫുൾ സപ്പോർട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അതാണ് ആർക്കിടെക്റ്റിൻ്റെ ഏറ്റവും നല്ലൊരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത്.
അതെ. അതെ.
ഈ വീടിൻ്റെ ഇൻറ്റീരിയർ സ്റ്റൈലിങ്ങിലേക്ക് വരുന്ന സമയത്ത് ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള എന്നാൽ തന്നെ സട്ടിലായിട്ടുള്ള കളേഴ്സൊക്കെ യൂസ് ചെയ്തുകൊണ്ട് വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഇൻറ്റീരിയർ ആണ്.
Thank you.
ഒരു ഇൻറ്റീരിയർ അപ്രോച്ച് ഇങ്ങനെ ഈ ഒരു സ്റ്റൈൽ ചെയ്യാം എന്നുള്ളൊരു ഡിസിഷനിലേക്ക് വരാനുള്ള കാരണം ഒന്ന് പറയൂ.
നമ്മളെ ഇൻറ്റീരിയറിൻ്റെ ഒരു ഹെഡ് ചെയ്യുന്നത് എൻ്റെ വൈഫ് ആർക്കിടെക്റ്റ് ഹിബാസനാണ്.
ആ
അപ്പോൾ നമ്മൾ ഇൻറ്റീരിയറിൽ ഇവിടെ കൂടുതൽ ചെയ്യുന്നതും ഒരുപാട് മെറ്റീരിയൽ നമ്മൾ ഇൻറ്റീരിയറിൽ കയറ്റുക എന്നുള്ളതല്ല. അപ്പോൾ നമ്മളിവിടെ മൾട്ടിവുഡ് ആണെങ്കിലും പ്ലൈവുഡ് ആണെങ്കിലും നോർമലി ഒരു വീട്ടിൽ ചെയ്യാന്ന് പറയുമ്പോൾ കുറേ പാനലിങ്സ് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ് പൊതുവേ കാണാറ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടും അതല്ലെങ്കിൽ ഒരു മടുപ്പ് തോന്നാത്തതുമായിട്ടുള്ള പാറ്റേൺ വരണമെങ്കിൽ കുറച്ചും കൂടി ഒന്ന് സിമ്പിൾ ആവണം.
ശരി
അപ്പോൾ നമ്മളിതിൽ കൂടുതൽ കൊടുത്തിട്ടുള്ളത് വൈറ്റ് വാളിൽ തന്നെ ജസ്റ്റ് വെയിൻസ്കോട്ടിങ് മാത്രമാണ് നമ്മൾ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് ഭാഗങ്ങളിൽ മാത്രമാണ് ഒരു പാനലിങ്ങോ അതല്ലെങ്കിൽ ഗ്രൂസ് കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്.
ശരി,
ബാക്കി ഇപ്പോൾ ബെഡ്റൂമിൽ ബെഡിൻ്റെ ഹെഡ്സ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ ഇരിക്കുന്ന ഒരു ഡ്രോയിങ് റൂമിലാണെങ്കിലൊക്കെ ഇവിടെ എവിടെയും ചുമരിൽ പ്ലൈവുഡ് പാനലിങ് അതല്ലെങ്കിൽ മൾട്ടിവുഡ് പാനലിങ് അങ്ങനെയുള്ള പാനലിംഗ് ഒന്നുമില്ല. അപ്പോൾ ക്ലയൻറ്റും കുറച്ചും കൂടി ഒരു സിമ്പിളായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്, എന്നാൽ ആൾക്ക് ക്ലാസ് ആവും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വെയിൻസ്കോട്ടിങ് മാത്രമാക്കിയിട്ട് ഇതിങ്ങനെ കൊടുക്കുമ്പോൾ ഒരു 5 വർഷം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ചേഞ്ച് വീടിന് വേണം തോന്നിയാൽ ജസ്റ്റ് ഈ ഒരു പെയിൻറ്റിൻ്റെ കളറൊന്ന് മാറ്റിയാൽ മതി. അതല്ലാണ്ട് കംപ്ലീറ്റ് പഴയ പ്ലൈവുഡ് മാറ്റുക, അതല്ലെങ്കിൽ അതിൻ്റെ കാലപ്പഴക്കം കൊണ്ട് അതിനുണ്ടാവുന്ന മെയിൻ്റനൻസ് ചെയ്യുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഇവിടെ കൂടുതൽ വരാൻ സാധ്യതയില്ല.
സാധ്യതയില്ല. സോ ബോഗൻവില്ല വീട്ടിൽ ചെയ്തിരിക്കുന്ന വർക്കുകൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇവരുടെ കൂടുതൽ സർവീസുകൾ ഓഫർ ചെയ്യുന്നതൊക്കെ ഞാൻ വീഡിയോയുടെ അവസാനത്തിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. വീട് പൂർണ്ണമായിട്ട് ഞാൻ എൻ്റെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കട്ടെ.
ഓ തീർച്ചയായിട്ടും.
Thank you, thank you so much.
okay. Okay.
അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ ഫോർമൽ ലിവിങ് സ്പേസ് ആണ്. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ലിവിങ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഈ സീറ്റിങ്ങുകളുടെയൊക്കെ കളർ പാറ്റേൺസ് ആണ്. വാളിലൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ ന്യൂട്രൽ ആയിട്ടുള്ള കളർ തീമാണ് നൽകിയിരിക്കുന്നത്. ആർക്കിടെക്ട് പറഞ്ഞതുപോലെ വെയിൻസ്കോട്ട് മോൾഡിങ്സ് ആണ്. ഈ കാണുന്ന മോൾഡിങ്സിനെയാണ് വെയിൻസ്കോട്ട് മോൾഡിങ്സ് എന്ന് വിളിക്കുക. ഇത്തരത്തിലുള്ള പാനലിംഗ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടുതൽ പ്ലൈവുഡോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല. ഇതൊരു പെയിന്റിംഗ് ആണ്, അതായത് ഹാൻഡ് പെയിന്റ് ചെയ്തിട്ടാണ് ഈ ഒരു ടെക്സ്ചറിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.
നേരെ മുകൾ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒരു ക്ലാസിക് ടൈപ്പ് സീലിംഗ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിലൊരു ഷാൻലിയർ ലൈറ്റും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. കർട്ടൻസ് നൽകിയിരിക്കുന്നത് വൈറ്റ് ഷിയർ കർട്ടൻ ആണ്. അതുകൊണ്ട് തന്നെ ജനലിലൂടെ ലൈറ്റ് നാച്ചുറൽ ലൈറ്റ് നല്ല രീതിയിൽ വീടിനകത്തേക്ക് കയറി വരുന്നുണ്ട്. ഫർണിച്ചറുകളൊക്കെ മനോഹരമായിട്ട് കസ്റ്റമൈസ്ഡ് ചെയ്തിരിക്കുന്നത് അപ്പല്ലോ ഹോംസ് എന്ന് പറയുന്ന ബ്രാൻഡാണ്. കസ്റ്റമൈസ്ഡ് ഫർണിഷിങ്സിൽ എക്സ്പേർട്ട് ആയിട്ടുള്ളൊരു ബ്രാൻഡ് നെയിമാണ് അപ്പല്ലോ ഹോംസ്. നമുക്ക് നേരെ വീടിൻ്റെ മറ്റു ഡൈനിങ് സ്പേസ്, കോമൺ സ്പേസ് ഒക്കെ ഒന്ന് കാണാം. ഫോർമൽ ലിവിങ്ങിന് ശേഷം ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ ഫാമിലി ലിവിങ് സ്പേസ് ആണ്. നേരെ ഈ ഭാഗത്താണ് ഫാമിലി ലിവിങ് സ്പേസും ഡൈനിങ് സ്പേസും തുടങ്ങിയിട്ടുള്ള കോമൺ സ്പേസ് ഒക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫാമിലി ലിവിങ് സ്പേസിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ആണ് ഈ കാണുന്നത്. നമ്മൾ നേരത്തെ ഇവിടെ കണ്ട ഒരു ടെമ്പററി പാർട്ടീഷൻ പോലെ നൽകിയിരിക്കുന്ന ഈ ഒരു ഹാങ്ങിങ് ആയിരിക്കുന്ന വാളിൻ്റെ ബാക്ക് സൈഡിൽ TV unit ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഇവിടെ നൽകിയിരിക്കുന്നു. ഒരു ഗോൾഡൻ ആൻഡ് വൈറ്റ് തീമാണ് അതിന് നൽകിയിരിക്കുന്നത്. ഇങ്ങോട്ട് ആവശ്യമായിട്ടുള്ള വയറിംഗ് കണക്ഷൻസ് എല്ലാം സീലിംഗിൽ നിന്നും നേരെ താഴോട്ട് വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു ഫ്ലൂട്ടഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ് ബാക്കിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഭാഗത്ത് ഇതേപോലെ വാൾ പാനലിംഗ് നൽകിയിരിക്കുന്നു. അതിലെല്ലാം ഗ്രൂസ് ആണ് വരുന്നത്. നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ ബോക്സ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹൈഡ് ചെയ്യുന്ന രീതിയിലാണ് ഈ രണ്ട് വാളുകളും അതിൻ്റെ മുകളിൽ ഒരു മെറ്റൽ ആർട്ടും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് സീറ്റിംഗ് അറേഞ്ച്മെന്റ് നൽകിയിരിക്കുന്നത്. ഫാമിലിയിൽ ഒരുപാട് ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു സെന്റർ ടേബിളും നൽകിയിട്ടുണ്ട്. ഈ വീടിന്റെ സെന്റർ ഓഫ് അട്രാക്ഷൻ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് ഈ ഒരു ഭാഗമാണ്. ഇവിടേക്ക് വരുന്ന സമയത്ത് ഒരു സ്പൈറൽ സ്റ്റെയർ കേസ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതിനോട് ചേർന്ന് തന്നെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് സ്പേസും ഇവിടെ നൽകിയിട്ടുണ്ട്. നമുക്കൊന്ന് കാണാം. ഡൈനിങ് സ്പേസ് ഒരു സ്റ്റെപ്പ് താഴ്ചയിലാണ് ഇവിടുത്തെ ഫ്ലോറിങ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല ഫ്ലോറിംഗ് മെറ്റീരിയൽ ഡിസൈനർ ടൈപ്പ് ടൈലുകളാണ് നൽകിയിട്ടുള്ളത്. ചെറിയ ചെറിയ ടൈലുകളാണ്. അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ടേബിൾ സെറ്റ്. ഒരേ സമയത്ത് 10 ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ടേബിൾ സെറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. എൻ്റെ പുറകിൽ വലിയ കേർട്ടൻസ് നൽകിയിരിക്കുന്നു. വലിയ വിൻഡോസ് ആണ്. നല്ല രീതിയിൽ സൺലൈറ്റ് വീട്ടിലേക്ക് കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു വിൻഡോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് ഡൈനിങ് ടേബിൾ സ്പേസിൽ നിന്ന് ഡയറക്റ്റ് ആക്സസ് കിട്ടുന്ന രീതിയിൽ കിച്ചണിലേക്ക് ഒരു ഡോർ ഇവിടെ നൽകിയിട്ടുണ്ട്. കിച്ചൺ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതിന് മുമ്പ് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ കണ്ടിട്ട് പെട്ടെന്ന് കിച്ചണിലേക്ക് പോവാം. കിച്ചണിൽ ഇതേപോലെ ഒരു സർക്കുലർ വിൻഡോ നൽകിയിട്ടുണ്ട്. ഒരു സ്പൈറൽ ഷേപ്പുള്ള സ്റ്റെയർ കേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സ്റ്റീൽ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റെയർ കേസ് ആണ്. ഈ ഒരു ഡൈനിങ് സ്പേസിന്റെ ഒരു പ്രധാന ഡിസൈൻ എലമെന്റ് ആയിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് ആക്ട് ചെയ്യുന്നുണ്ട്. ഡീറ്റെയിലിംഗിലേക്ക് വരികയാണെങ്കിൽ വുഡൻ സ്റ്റെപ്പുകൾ, ഇതേപോലെ വുഡൻ ഹാൻഡ് റെയിൽ, ഗ്ലാസ് ആണ് നൽകിയിരിക്കുന്നത് ഹാൻഡ് റെയിലിന്റെ ഭാഗത്ത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റുന്ന രീതിയിൽ ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റെയർ കേസ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെയും ഇതേപോലെ ഒരു സർക്കുലർ ആയിട്ടുള്ള ഒരു വിൻഡോ നൽകിയിരിക്കുന്നു. ഇവിടെ കിഡ്സ് ബെഡ്റൂം ആണ് വരുന്നത്. അവിടെ കേർട്ടൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെയാണ് വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിൽ നല്ല മനോഹരമായിട്ടുള്ളൊരു ടൈൽ പാറ്റേൺ നൽകിയിട്ടുണ്ട്. വലിയൊരു മിറർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതാണ് വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് കിച്ചൺ ഡിസൈൻ ഒന്ന് കാണാം. സ്ലൈഡിംഗ് ഡോറാണ് കിച്ചണ് നൽകിയിരിക്കുന്നത്. ഇവിടെയാണ് കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കിച്ചണാണ്. നമ്മുടെ പ്രേക്ഷകരെല്ലാ ആളുകളും വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു ഭാഗം കൂടെയാണ് ഈ ഒരു കിച്ചൺ ഏരിയാസ്. ഏത് വീട് കാണിച്ചാലും ഓൾമോസ്റ്റ് ആളുകളും കിച്ചൻ്റെ ഏരിയയിലാണ് കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യുന്നതെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഈ വീട്ടിലെ കിച്ചൺ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതേപോലെ ഒരു ഐലൻഡ് ടേബിൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. നല്ല ഭംഗിയുള്ള കൗണ്ടർ ടോപ്പാട്ടോ നൽകിയിരിക്കുന്നത്. സിമിലർ ഫിനിഷിൽ വരുന്നൊരു കൗണ്ടർ ടോപ്പ് ഇവിടെയും നൽകിയിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് ടൈലാണ് കൗണ്ടർ ടോപ്പായിട്ട് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. വുഡൻ അപ്പർ ക്യാബിനറ്റുകൾ നൽകിയിരിക്കുന്നു. ഓപ്പൺ സ്പേസിൽ ഗ്ലാസ്സുകളും കാര്യങ്ങളൊക്കെ വെക്കാം. മുകൾ ഭാഗത്ത് ലാമിനേറ്റ്സ് യൂസ് ചെയ്തിട്ട് ലോഫ്റ്റ് സ്പേസ് സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ലൊരു ഭംഗിയുള്ള ഒരു ക്രീം കളറിൽ വരുന്ന ക്യാബിനറ്റ്സ് ഷട്ടേഴ്സ് ആണ് അടിയിൽ ബേസ് ക്യാബിനറ്റുകൾക്ക് നൽകിയിരിക്കുന്നത്. പുറകിൽ നല്ല മനോഹരമായിട്ടുള്ളൊരു ക്രോക്കറി ഷെൽഫ് നൽകിയിട്ടുണ്ട്. അതിൽ ഗ്ലാസ് ഡോറാണ് നൽകിയിരിക്കുന്നത്. അകത്ത് വാം കളറിൽ ലൈറ്റിംഗ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഡൈനിങ് സ്പേസിലേക്ക് ഇറങ്ങാനുള്ള ഡോറ് ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ നമുക്ക് ഡൈനിങ് സ്പേസിലേക്ക് ആക്സസ് ചെയ്യാനും സാധിക്കും. ഇവിടെ നമ്മുടെ വർക്ക് ഏരിയയിലേക്കുള്ള ഒരു ഡോർ ഇവിടെ നൽകിയിട്ടുണ്ട്. നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ വർക്ക് ഏരിയയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ വർക്ക് ഏരിയ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കില്ല. അപ്പൊ ഇപ്പൊ ഞങ്ങൾ വർക്ക് ഏരിയ കാണിക്കുന്നില്ല, ഫോർമൽ കിച്ചൺ ആണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഭാഗത്താണ് ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ തൊട്ടടുത്ത് ഒരു ടോൾ യൂണിറ്റ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഓവന്റെ സ്പേസും ഇവിടെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത്രയാണ് കിച്ചന്റെ ഡീറ്റെയിൽസ്. ഇനി നമുക്ക് കാണാനുള്ളത് ബെഡ്റൂമുകളാണ്. ബെഡ്റൂമുകളെല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് കാണാം. ബെഡ്റൂമുകളുടെ ഡിസൈൻ നമുക്ക് കാണാം. ഈ വീട്ടിൽ 5 ബെഡ്റൂമുകളുണ്ട് കേട്ടോ. താഴത്തെ നിലയിൽ 3 ബെഡ്റൂമുകളാണ്. അതിൽ ആദ്യത്തെ മാസ്റ്റർ ബെഡ്റൂം ഇവിടെയാണ്. ഓപ്പോസിറ്റ് രണ്ടാമത്തെ ബെഡ്റൂം, ആ സൈഡിൽ കിച്ചൻ്റെ സൈഡിൽ മൂന്നാമത്തെ ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം. ഇങ്ങനെയാണ് ബെഡ്റൂമിൻ്റെ പൊസിഷൻസ് ഉള്ളത്. ഇവിടെ ഇതേപോലെ വാൾ പാനലിങ് ചെയ്തിട്ടുണ്ട്. ഈ വാൾ പാനലിങ് ചെയ്ത ഭാഗത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഡിസൈൻ. മനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു മാസ്റ്റർ ബെഡ്റൂം, ഒരു ന്യൂട്രൽ കളർ തീമിൽ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയാം. കിങ് സൈസ് വരുന്ന ഒരു ബെഡാണ് നൽകിയിരിക്കുന്നത്. ഇതേപോലെ അപ്ഹോൾസ്റ്ററി വരുന്ന കുഷൻ വരുന്ന തരത്തിലുള്ള ഹെഡ് ബോർഡാണ് നൽകിയിട്ടുള്ളത്. വാളിലേക്ക് വരുന്ന സമയത്ത് വാൾ പാനലിംഗ് ഇതേപോലെ ഒരു ഫ്ലൂട്ടഡ് പാനലിംഗ് ആണ് നൽകിയിട്ടുള്ളത്. വെയിൻസ്കോട്ട് പാനലിംഗ് ക്ലാസിക് മോൾഡിംഗ് ആയിട്ട് നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ആർക്കിടെക്റ്റ് തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ പ്ലൈവുഡിൻ്റെ എലമെൻ്റ് ഒന്നും ഈ ഒരു ബെഡ്റൂമിൽ നമുക്ക് കാണാൻ പറ്റില്ല. അത് വാളിലാണെങ്കിലും സീലിങ്ങിലാണെങ്കിലും ഒന്നും ആ ഒരു പ്ലൈവുഡ് വുഡൻ എലമെൻറ്റ്സ് വരുന്നില്ല. വളരെ ന്യൂട്രൽ ആയിട്ടുള്ള കളേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ബേ വിൻഡോ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റൂമിൽ ഇരിക്കുന്ന സമയത്ത് ഈ ബേ വിൻഡോ സിസ്റ്റം നല്ലൊരു സീറ്റിംഗ് ഏരിയ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റോമൻ ബ്ലൈൻഡ് ആണ് ബാക്കിൽ നൽകിയിരിക്കുന്നത്.
നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നല്ല ഭംഗിയുള്ളൊരു സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ വീട്ടിലൊക്കെ ഇതുപോലത്തെ ഒരു സ്പേസ് വേണം. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലാണ് ഈ ഒരു ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ഡ്രസ്സിങ് ഏരിയ ആണ്. ഈ ഒരു ഫ്ലൂട്ടഡ് പാറ്റേൺ ബാക്കിൽ കൊടുത്തിരിക്കുന്നു, മിറർ നൽകിയിരിക്കുന്നു. ഇതേപോലെ ഒരു ഡ്രസ്സിങ് ഏരിയ, നല്ല ഭംഗിയുള്ള ഒരു ആം ചെയർ നൽകിയിട്ടുണ്ട്. കളർ കോമ്പിനേഷൻ്റെ കാര്യത്തിൽ 60-30-10 റൂളാണ് ആർക്കിടെക്റ്റ് ഫോളോ ചെയ്തിരിക്കുന്നത്. 60% നമുക്ക് ഈ ഓഫ് വൈറ്റ് തീം കാണാൻ സാധിക്കും. ഒരു 30% ഒരു ന്യൂട്രൽ ഗ്രേ ഷെയ്ഡ്സുകൾ നമുക്ക് ഈ റൂമിൽ കാണാൻ സാധിക്കും. 10% ഇതേപോലെ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ആക്സെന്റ് കളേഴ്സ് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്താണ് വാർഡ്രോബ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലാമിനേറ്റ്സ് ആണ് വാർഡ്രോബിന് യൂസ് ചെയ്തിട്ടുള്ളത്. ഹാൻഡിൽസ് ഒക്കെ ക്ലാസിക് ഹാൻഡിൽസ് തന്നെ കൊടുത്തിരിക്കുന്നു. ഫുൾ ഹൈറ്റിൽ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റിന്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ വിട്രിഫൈഡ് ടൈലാണ് ടോയ്ലറ്റിന്റെ വാളുകൾക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. മാറ്റ് ഫിനിഷ് ടൈലുകളാണ് ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമുകളൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ളൊരു തീമാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. വാളിലൊക്കെ നമുക്ക് ഇതേപോലെ ക്ലാസിക് ആയിട്ടുള്ള മോൾഡിങ്സ് കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഹെഡ് ബോർഡോട് കൂടിയിട്ടുള്ള ഒരു കട്ടിൽ കാണാൻ സാധിക്കും. രണ്ട് സൈഡിലും ഹാങ്ങിങ് ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. ഇതേപോലെ ബേ വിൻഡോ സിസ്റ്റം നമുക്ക് എല്ലാ ബെഡ്റൂമിലും അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡി ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഫ്ലൂട്ടഡ് പാറ്റേൺ അതിൻ്റെ ഡ്രോവേഴ്സിലും ലെഗിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. സിമിലർ പാറ്റേൺ തന്നെയാണ് വാളിലും നമുക്ക് വരുന്നത്. വാളിൽ ഇതേപോലത്തെ ഒരു പാറ്റേൺ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നു. ഒരു നേരത്തെ കണ്ട റൂമിൽ നിന്നും ഈ ഒരു പാറ്റേൺ അല്പം വ്യത്യസ്തമായിട്ട് കൊടുത്തതായിട്ട് തോന്നി. ബാക്കിയൊക്കെ ഒരു സിമിലർ കോമ്പിനേഷൻസ് കീപ്പ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ബെഡ്റൂം ഫോളോ ചെയ്യുന്നത്. നല്ല രസമുള്ള ഒരു മിറർ യൂണിറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഡ്രോവറിൽ നമുക്ക് ഈ ഫ്ലൂട്ടഡ് ആ ഒരു പാറ്റേൺ കാണാൻ സാധിക്കും. എല്ലാത്തിൻ്റെയും നോബുകളും ഹാൻഡിലുകളും ഒക്കെ ക്ലാസിക് ടൈപ്പിലാട്ടോ നൽകിയിരിക്കുന്നത്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റും വാർഡ്രോബുകളും ഒക്കെ നൽകിയിരിക്കുന്നത്. ലാമിനേറ്റും ഗ്ലാസും ആണ് ഇതേപോലെ ഷട്ടേഴ്സ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ബാത്റൂമിൻ്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ വിട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ മൂന്നാമത്തെ ബെഡ്റൂം. സിമിലർ ആയിട്ടുള്ള പാറ്റേൺ ആണ് ബെഡിൽ നൽകിയിരിക്കുന്നത്. വെയിൻസ്കോട്ട് പാനലിംഗ് തന്നെ വാളിൽ വരുന്നു. ഹാങ്ങിങ് ലൈറ്റുകൾ വരുന്നുണ്ട്. സെയിം രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂമാണിത്. വളരെ സറ്റിൽ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് യൂസ് ചെയ്തിരിക്കുന്നു. ഈ ഭാഗത്താണ് വാർഡ്രോബ് സ്പേസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഒരു ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മിറർ യൂണിറ്റ്, അതേപോലെ ഒരു സ്റ്റോറേജ് സ്പേസുമാണ് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് വരികയാണെങ്കിൽ സ്റ്റീൽ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റെയർ കേസ് ആണ് നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പുകൾക്കൊക്കെ വുഡാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് റെയിലിൻ്റെ ടോപ്പ് റെയിൽ ഇതേപോലെ വുഡൻ ചെയ്തിരിക്കുന്നു. നമ്മൾ നേരെ വരികയാണെങ്കിൽ ഈ ഒരു സ്പൈറൽ സ്റ്റെയർ കേസ് ഈ ഭാഗത്തൊരു ലാൻഡിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നിട്ട് നമ്മൾ സീലിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു വുഡൻ ആംബിയൻസ് സീലിങ്ങിലും റിഫ്ലക്ട് ചെയ്യുന്നത് നമുക്ക് കാണാം. അമേരിക്കൻ പൈൻ വുഡ് ആണ് സീലിങ്ങിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഒറിജിനൽ സോളിഡ് വുഡ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ സീലിംഗ് ചെയ്തിരിക്കുന്നത്.
നേരെ നമ്മൾ കടന്നു വരുന്നത് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അപ്പർ ലിവിങ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒരു ഫാമിലി ഗാദറിംഗ് ഒക്കെ വരികയാണെങ്കിൽ ഒരുപാട് ആളുകൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസ് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത നാച്ചുറൽ ലൈറ്റിൻ്റെ അബണ്ടൻസ് ഇവിടെ നല്ല രീതിയിൽ ലഭിക്കുന്നു എന്നുള്ളതാണ്. നന്നായിട്ട് ഈ ഗ്ലാസ് റൂഫിലൂടെ നാച്ചുറൽ ലൈറ്റ് ലഭിക്കും. അപ്പോൾ ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ് നല്ല രീതിയിൽ ചൂടും കൂടെ വരൂലേ എന്നുള്ളത്. ചൂട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആർക്കിടെക്ട്സ് ചെയ്തിരിക്കുന്ന രീതികൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇവിടെ നൽകിയിരിക്കുന്ന ഗ്ലാസ് സാധാരണ ഗ്ലാസ് അല്ല, സെയിന്റ് ഗോബൈൻ്റെ ഹീറ്റ് റെസിസ്റ്റിംഗ് ഗ്ലാസ് ആണ് നൽകിയിരിക്കുന്നത്. എക്സ്ട്രാ ലെയർ ആയിട്ട് കൂളിംഗ് ഫിലിമും കൂടെ ചെയ്തിട്ട് ലൈറ്റ് മാത്രം അകത്തേക്ക് വരുന്ന രീതിയിൽ, ഹീറ്റ് ഒട്ടും തന്നെ അകത്തേക്ക് വരാത്ത രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ തൊട്ട് താഴെ നിന്നിട്ടും എനിക്ക് ഒട്ടും തന്നെ ഹീറ്റ് എക്സ്പീരിയൻസ് ചെയ്യാത്ത രീതിയിലാണ് ഇപ്പം ഇവിടുത്തെ കണ്ടീഷൻസ് ഉള്ളത്. ഈ ഒരു വാളിൽ സിമിലർ ആയിട്ടുള്ള ഒരു മിറർ പാറ്റേൺ നൽകിയിരിക്കുന്നു. നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു മിറർ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്സ്റ്റെയറിൽ രണ്ട് ബെഡ്റൂമുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂം ഈ ഭാഗത്താണ്. ബെഡ്റൂമിൻ്റെ ഡിസൈൻ നമുക്കൊന്ന് കാണാം. ബെഡ്റൂമിൻ്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂമാണ്. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ട ബെഡ്റൂമിനേക്കാളും ഒരു വുഡൻ എലമെൻറ്റ് ഹെഡ് ബോർഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കുഷൻ കവേർഡ് ആയിട്ടുള്ള ഹെഡ് ബോർഡാണ് നൽകിയിരിക്കുന്നത്. ഹൈലൈറ്റഡ് ആയിട്ട് ഈ ഒരു വാള് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ ഒരു ഡെക്കോർ ഐറ്റമോ അല്ലെങ്കിൽ പാനലിംഗ് വർക്കുകളോ ഓവർ ക്രൗഡഡ് ആക്കി നൽകാതെ സിമ്പിൾ പ്ലെയിൻ വാളായിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരെ അതിനോട് ചേർന്ന് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു സീലിംഗ്, ഒരു കേർവ്ഡ് ആയിട്ടുള്ള ഒരു ഫോൾ സീലിംഗ് കൂടെ ഇതിലേക്ക് ചെയ്തിരിക്കുന്നു. ഈ ഹാങ്ങിങ് ലൈറ്റൊക്കെ ആ ഫോൾ സീലിംഗ് എന്ന് വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ബേ വിൻഡോ സിസ്റ്റം ഇവിടെയും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. എല്ലാ റൂമിലും നമ്മൾ കാണുന്നത് പോലെ തന്നെ ഒരു യുണീക്നെസ് ഇവിടുത്തെ ഡ്രസ്സിംഗ് ടേബിളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് ഈ ഭാഗത്ത് വാളിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. രണ്ട് ഭാഗത്ത് ഒരു വുഡൻ പാനലിംഗ് നൽകിയിരിക്കുന്നു. അതിലൊരു ഗോൾഡൻ സ്ട്രിപ്പ് നൽകിയിട്ടുണ്ട്. ലെങ്തി ആയിട്ടുള്ള ഒരു സ്റ്റഡി ടേബിൾ ഇവിടെ നൽകിയിരിക്കുന്നു. ഫ്ലൂട്ടഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ് സ്റ്റഡി ടേബിളിൻ്റെ ഡ്രോവേഴ്സിന് നൽകിയിരിക്കുന്നത്. സിമിലർ ആയിട്ട് കഴിഞ്ഞ ബെഡ്റൂമിലൊക്കെ കണ്ടതുപോലെ ഇവിടെയാണ് വാർഡ്രോബ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് തൊട്ടടുത്ത് തന്നെ നൽകിയിട്ടുണ്ട്. അപ്സ്റ്റെയറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഡിസൈനാണ് ഇനി നമ്മൾ കാണുന്നത്. ഇത് ഈ വീട്ടിലെ മകളുടെ ബെഡ്റൂമാണ്. ഈ ഒരു ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ സിമിലർ ആയിട്ടുള്ള ഒരു ഹെഡ് ബോർഡാണ് കട്ടിലുകൾക്ക് നൽകിയിരിക്കുന്നത്. വെയിൻസ്കോട്ട് മോൾഡിംഗ് ആണ് വാളിൽ നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് വലിയൊരു വിൻഡോ സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. വലിയൊരു ഓപ്പണിംഗ് സ്പേസ് ആണ്. നമുക്കത് സ്ലൈഡിംഗ് ഡോറ് പോലെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാൽക്കണി നൽകിയിട്ടുണ്ട്. അങ്ങോട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ കർട്ടൻസ് ഒക്കെ നീക്കി കഴിഞ്ഞാൽ റൂമിനകത്തേക്ക് നല്ല രീതിയിൽ നാച്ചുറൽ ലൈറ്റ് ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്ത് ഒരു ഡ്രസ്സിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നു. Wooden plus wainscot classic moulding വെച്ചിട്ടാണ് ഈ ഒരു ഭാഗം ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് വാർഡ്രോബ് സ്പേസ് നൽകിയിരിക്കുന്നത്.
തൊട്ടടുത്ത് തന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഒരിക്കൽ കൂടെ ഇതിൻ്റെ ആർക്കിടെക്റ്റുകളെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ബോഗിൻ വില്ല ആർക്കിടെക്ട്സ് ആണ് ഈ വീട്ടിലെ ആർക്കിടെക്ചറൽ വർക്കുകൾ മുഴുവനായിട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ആർക്കിടെക്റ്റിനെ അന്വേഷിക്കുന്നൊരു സമയമാണെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന ആർക്കിടെക്ട്സ് ആണ് ബോഗിൻ വില്ല ആർക്കിടെക്ട്സ്. റെസിഡൻഷ്യൽ പ്രൊജക്റ്റുകൾ, റിസോർട്ടുകൾ, ഫ്ലാറ്റുകൾ, അതേപോലെ വലിയ ഓഡിറ്റോറിയംസ്, ഇതിലൊക്കെ അവർ വളരെയധികം എക്സ്പേർട്ടായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. ഇതേപോലെയുള്ള ക്ലാസിക് തീമിൽ വരുന്ന വീടുകൾ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് കോട്ടേജ് സ്റ്റൈൽ വീടുകൾ, കോണ്ടംപററി സ്റ്റൈൽ വീടുകൾ, ഏത് ആർക്കിടെക്ചറൽ സ്റ്റൈലാണെങ്കിലും ആ ഒരു സ്റ്റൈലിനോട് 100% നീതി പുലർത്തുന്ന രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ആർക്കിടെക്ചറൽ വിങ് കൂടിയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് അവരുടെ Instagram ഇൻ്റെ പേജും അതേപോലെ അവരുടെ കൂടുതൽ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. അവരുടെ മറ്റു പ്രൊജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് അതിൽ അറിയാവുന്നതാണ്. നമ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം. താല്പര്യമുള്ള ആളുകൾക്ക് അവരുമായിട്ടൊരു അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്പറിൽ വിളിക്കൂ. WhatsApp നമ്പറെല്ലാം ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ.